നമസ്കാരം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പൊ യൂട്യൂബ് ചാനലുകളിലും ഈ പറയുന്ന ഫേസ്ബുക്കിലുമൊക്കെ പടർന്നു നടക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾ മിക്കവാറും കണ്ടിട്ടുണ്ടാവും. മറ്റൊന്നുമല്ല, സ്വന്തം ഭർത്താവിന് സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ കൂടെ വിവാഹ തലേന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സഹോദരിയെ കുറിച്ചുള്ളതാണ് ആ വീഡിയോ. അതായത് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭർത്താവ് സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോകുകയാണ്, ഇവരുടെ കല്യാണമായിരുന്നു പിറ്റേ ദിവസം, തലേ ദിവസം ഇറങ്ങിപ്പോയത് എന്നാണ് പറയുന്നത്. നിങ്ങൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ആത്മാർത്ഥ പ്രണയം ഇനിയും മരിച്ചിട്ടില്ല എന്നുള്ള പരമാർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കളിയാക്കും പോലെ ഒന്നും അല്ല കാര്യം, കാര്യം മറ്റു പലതുമാണ്. അത് നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ടുള്ള കാര്യം, ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഒരു സംഭവം കൊടുത്തുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് ഇറങ്ങുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം ഈ പെൺകൊച്ച് പറയുന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം കേൾക്കാം. ഓക്കെ.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
പാവം പെണ്ണടാ, നിങ്ങൾ എന്തിനടാ ഇതുപോലെ ഇട്ട് കളിയാക്കുന്നത്? എനിക്ക് ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് അവൾ പറയുന്നത്. എല്ലാവരും ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. എന്തിനാ നിങ്ങൾ കളിയാക്ക കളിയാക്കുന്നത്? ഇവിടെ ഇതാണ് പരിശുദ്ധ പ്രേമം, ആത്മാർത്ഥ പ്രേമം എന്ന് പറഞ്ഞ ഇതാണ്. ചേട്ടനുമായിട്ട് അവള് ജീവിക്കും, ചേട്ടനില്ലാതെ പറ്റത്തില്ല. ചേച്ചിയുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞു, ചേച്ചിയുടെ ഭർത്താവാണ് ശരി തന്നെയാണ്, രണ്ട് മക്കളുണ്ട് ശരി തന്നെയാണ്, പക്ഷെ എനിക്ക് ഏട്ടനില്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നീട് നിങ്ങൾ ക്ഷമിക്കണേ. ആദ്യമേ അവൾ ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ആ വീഡിയോ തരുന്നത്. നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തിനടാ ഈ പാവത്തിനെ നിങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് ഈ തള്ളക്ക് വിളിച്ച് കൊല്ലുന്നത്? മോശമാണ് കേട്ടോ. അവളുടെ ആ മുഖം കണ്ടോ? ആ ആ ഒരു ആ കണ്ടോടാ ആ ഒരു ഒരു വേദന അവളുടെ മുഖം കണ്ടോ? തൊട്ടടുത്തിരിക്കണ അവൻ കണ്ട അവന്റെ അവന്റെ മുടി കണ്ട, വെപ്പ് മുടിയാടേ ഇത്, അവന്റെ മീശ കണ്ട, പാവം കാമുകൻ. ആ കാമുകന്റെ ആ മുഖം നോക്കി നിനക്ക് എങ്ങനെയാടാ തള്ളക്ക് വിളിക്കാൻ തോന്നുന്നത്? പാവമല്ലടാ അവൻ. ആ പെണ്ണ് നോക്കടാ, കൊച്ചു പെണ്ണ്, അവന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്ന പെണ്ണിനെ കുറിച്ച് മഹാപാപം കിട്ടോടാ, മഹാപാപം.
അതിൽ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
നമ്മൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ശല്യവും ചെയ്യുന്നില്ല. നമ്മൾ പോയി കഴിഞ്ഞാൽ ദയവ് ചെയ്ത് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. അത് മുമ്പ് ഏറെ പറയുകയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിക്കാനോ പിടിക്കാനോ നിങ്ങൾ വരരുത്. ഇത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവെന്നും പറഞ്ഞ് എനിക്ക് പ്രണയിച്ചൂടെ? ആത്മാർത്ഥ പ്രണയമാണ്, വർഷങ്ങളായിട്ടുള്ള പ്രണയമാണ്, രണ്ട് മക്കളായി പോയ എന്ത്, എനിക്കെന്റെ ചേട്ടനെ ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും ദയവ് ചെയ്ത് എന്റെ ബാക്കിലേ വരരുത്.
വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പല നിർബന്ധ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്.
കണ്ട എന്തു നിഷ്കളങ്കയുടെ, എന്ത് പാവോടാ പെണ്ണ്. വീട്ടുകാരെല്ലാരും കൂടി നിർബന്ധിച്ചിട്ടാണ് ആ കല്യാണത്തിന് അവൾ സമ്മതിച്ചത്, നിവൃത്തിയില്ലാതെ. പിന്നെ ഒരു പയ്യനെ എങ്ങനെയാ പറ്റിക്കാൻ പറ്റും? ആ പയ്യന്റെ ജീവിതം തൊലയ്ക്കരുത് എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് കല്യാണത്തിന്റെ തലേ ദിവസം തന്നെ ഓടിയത്. മുമ്പേ ഓടിയത് ശരിയാവത്തില്ല. അപ്പൊ അതുവരെ അവനൊരു പ്രതീക്ഷ കൊടുത്തിട്ട് അവന്റെ ജീവിതം കട്ടയം പുടം മടങ്ങാത്ത ഒരു ദുരിതത്തിലേക്ക് പോകാതെ എന്ന് വളരെ നല്ല നന്മ മാത്രം ഹൃദയത്തിലുള്ള ഈ പാവം കുരുന്ന് മാൻപേട ചിന്തിച്ചതിൽ എന്താടാ ഇത്ര തെറ്റ്? ലവ ഇരിക്കുന്നുണ്ട കണ്ണുടച്ചോണ്ട്, പാവമാണ്, കണ്ണടച്ച് പാൽ കുടിക്കുന്ന പഞ്ചപാവമാണ്.
ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരല്ലേടാ, എവിടെയെങ്കിലും പോയി അവര് എരന്നെങ്കിലും ജീവിക്കൂടെ? നീയൊക്കെ എന്തിനടേ ഇവരെ ബേക്കിലേ നടക്കുന്നത്?
ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ.
അമ്മേടാ ഏട്ടന്റെ മുഖം കണ്ട, എനിക്ക് ആ ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോ ആ ഏട്ടന്റെ മുഖവും ആ ആ ഒരു സ്നേഹപ്രകടനം നിങ്ങൾ കാണൂ. എന്ത് ആത്മാർത്ഥതയോടെയാണ് അവനെ സ്നേഹിച്ചോണ്ടിരിക്കണ്ട. ഏട്ടനെ ഇങ്ങനെ കവിളിൽ പിടിച്ച് തന്റെ തോളത്തോട് ചേർക്കുന്ന ആ ഒരു കാമുകിയുടെ ആ വേദന, ആ ആത്മാർത്ഥ പ്രണയം നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? മോശം. അയ്യോ അയ്യയ്യേ, അതെന്തരേ, അയ്യേ അതെന്തെന്ന് ഉമ്മ കൊടുത്താ കുഴപ്പമില്ല. ആത്മാർത്ഥ പ്രണയമാകുമ്പോ നമുക്ക് പറ്റി പറ്റിപ്പോവും, അത് നിങ്ങൾ ക്ഷമിച്ചോളാം.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്.
ഓ എവന് സംസാരിക്കാനൊക്കെ അറിയാം കേട്ടോ. ഞാൻ ആദ്യം വെച്ച് ഊമയായിരിക്കും എന്ന് തൊട്ടടുത്തിരുന്ന് അവള് പറയണൊക്കെ കേട്ട് എങ്ങനെ വീഴ്ച നോക്കാം അവന്റെ. ഏ ഇപ്പൊ സംസാരിക്കാം നമ്മൾ അവന്റെ സംസാരത്തിനകത്തുള്ള ആ ഒരു വേദന നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ അന്വേഷിച്ചിട്ട് നിങ്ങൾ ആരും വരരുത്, മനസ്സിലായോ?
ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
കണ്ടടാ അവനും പറയണ കണ്ടടാ, രണ്ടുപേർക്കും പിരിയാൻ പറ്റത്തില്ല. ഭാര്യ ഉണ്ടായിരുന്നു, രണ്ട് മക്കളുണ്ട്, ഇത്രയും കാലം ഭാര്യയുടെ കൂട്ടത്തായിരുന്നു. പക്ഷെ നമുക്ക് പിരിയാൻ പറ്റത്തില്ല. ഇവളെ മറ്റൊരുത്തിനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു നിവൃത്തിയില്ലടേ. അവന്റെ കണ്ണിലെ ആ ഒരു, നിങ്ങൾ ആ രണ്ട് കണ്ണ് നോക്കിയേ, ആ കണ്ണിലുള്ള ആ വേണ്ട കണ്ണീര് കണ്ട തുളുമ്പി നിൽക്കുകയാണ്, തുളുമ്പി ഇപ്പം വീഴും. അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നെഞ്ചുരുകയാണ് അവൻ ഈ വീടിയിടുന്നത്, നെഞ്ചുരുകി.
അതന്നെ. പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം.
വീട്ടുകാര്
എല്ലാം
നിജോ, ഭർത്ത ഭാര്യയുടെ പേരാണോ നിജോ? നിജോയ്ക്ക് എല്ലാ കാര്യവും അറിയാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവൻ പറയണത്. എടാ എല്ലാം പറഞ്ഞിട്ട് ഒളിച്ചു മറിച്ചൊന്നും അല്ല, ഇതെല്ലാവരുടെ പറഞ്ഞ് എല്ലാവരുടെ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഒളിച്ചോടുന്നത്. അല്ലാതെ മറ്റേ നിങ്ങളെ പോലെ മറ്റേ ഒളിയമ്പൊന്നും അല്ല, ഇത് സൂപ്പർ ഡയറക്റ്റ് സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്.
അത് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
ആ ആ
അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും.
ഒരിക്കലും അന്വേഷിച്ച് വരരുത്, അവളുടെ കയ്യിൽ തെളിവുണ്ട്. പിന്നെ അവൻ പറയുന്നത് ഞാൻ തിരിച്ചു വരും. എന്തിനാ നീ തിരിച്ചു വരുന്നത്? നിങ്ങൾ പോടാ ഉയരം കൊണ്ട്. എവന്തിനാ തിരിച്ചു വരുന്നത്? നീ ഉയരം കൊണ്ട് പോ.
എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
തിരിച്ചു വരാൻ എന്തെങ്കിലും കാര്യമുണ്ടോ? പറ.
അപ്പോൾ ഞാൻ
ആ അത് കൊള്ളാം. എവളെല്ലാം വേറെ രണ്ടു മൂന്ന് പേരുണ്ടെന്ന്. ആരുടെ ഭാര്യനെ കൊണ്ടുപോകാൻ പോകണോ സ്റ്റെപ്പിനെയായിട്ട്? അതോ ഭാര്യനെ മക്കളെയും കൂടി കൊണ്ടുപോകാൻ പോകണോ? നല്ല മനസ്സുണ്ടോ കണ്ട. ഞാൻ എവളെ കൊണ്ട് ഭാര്യയുടെ അനിയത്തെ കൊണ്ടുപോയാലും ഞാൻ ഭാര്യനെ അങ്ങനെ വിട്ടിട്ട് പോകുന്ന നിങ്ങൾ വിചാരിക്കണ്ട. അത്രയ്ക്ക് ക്രൂരനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ തിരിച്ചു വരും, എന്റെ രണ്ട് മക്കളെയും എന്റെ ഭാര്യയും കൂടി ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് നമ്മൾ ഒത്തു സുഖിച്ച ഒരു വീട്ടിൽ വേണമെങ്കിൽ ഒരു കട്ടിലിൽ കിടന്ന് ജീവിക്കും.
വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
No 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 ഒരു ചേ മോശം, എനിക്ക് വയ്യ. ഓ മതി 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 ചേച്ചി, മതി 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 മതി. അപ്പോ എവളില്ലാണ്ട് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച് ആ ഉമ്മ കൊടുക്കുമ്പോഴേക്ക് ആ ഒരു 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 ഇന്റിമസി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടുപേരെ ആ നിങ്ങൾ ഇങ്ങനെ പുറമേ കാണില്ല, നിങ്ങളേക്ക് ഒരു വൃത്തികേടം തോന്നും. നിങ്ങൾ അതിന്റെ അവരുടെ ആ ബോഡി ലാംഗ്വേജ്, അവരുടെ ഇന്റിമസി, അവരുടെ വികാരം, അവരുടെ കണ്ണിൽ അവരുടെ ദേഹത്തൊക്കെ തുടങ്ങുന്ന ആ ഒരു ഒരു ആത്മാർത്ഥ പ്രണയത്തിന്റെ ഒരു വൈബ് ഇങ്ങനെ ഇങ്ങനെ പാറി പറക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്റെ അമ്മേനെ ഈ പ്രാ ഇവനെ ഈ രണ്ടെണ്ണത്തിന് മാനസിക രോഗമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തലയ്ക്ക് വെളിവുള്ളവൻ ഇതുപോലെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയിട്ട് വന്ന് ഇതുപോലെ വീഡിയോ എടുത്തിട്ട് നമ്മളെ പോവുകയാണ്, നിങ്ങൾ നമ്മളെ ആരും അന്വേഷിക്കരുതെന്ന് പറഞ്ഞ് ഉമ്മ വെച്ച് കളിക്കൂടെ? ഇതൊക്കെ ഏതോ കാമം മൂത്ത് കടി മൂത്ത് നടക്കുന്നവരാണ്. എനിക്ക് എത്രയും പറയാനുള്ളൂ, മനസ്സിലായി? അമ്മാതിരി നടക്കുന്നവരായിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇവരെയൊക്കെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ഈ ഉടങ്കൊള്ളി മുളകെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നല്ല രീതിയിൽ തേച്ച് നല്ല മറ്റേ പൃഷ്ഠത്തെ ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കഴപ്പങ്ങ് തീരും. എന്റെ കത്ത് ഞാൻ എന്നെ ആരും അന്വേഷിക്കും ഈ എന്നെ അന്വേഷിച്ച് ഈ ലോകത്തിനെ ആരും പോകില്ല. ഒത്തിരി ബുദ്ധിയുള്ള ഒരു ചെറിയ ഒരു സെക്കൻഡിന്റെ ബുദ്ധിയെങ്കിലും ഉള്ളവൻ എന്നെ ഈ ഇവളെ അന്വേഷിച്ചിട്ട് വരത്തില്ല. പോയി തൊലയെന്ന് പറയണം. ദയവ് ചെയ്ത് നീ ഇങ്ങോട്ട് തിരിച്ചു വരാതിരുന്നാൽ മതി. ആ മൂന്നെണ്ണം നീ ആരെ കൊണ്ടു ആരെന്ന് അറിഞ്ഞൂടാ. ഭാര്യ മക്കളാണെങ്കിൽ അവരെങ്കിലും സൗകര്യമായിട്ട് ജീവിക്കട്ടെ. ഒരുത്തി കണ്ടില്ലേ, എനിക്കെന്റെ ചേട്ടനില്ലാതെ പറയുന്നത് എന്റെ ചേട്ടൻ എന്റെ സഹോദരിയുടെ ഭർത്താവാണ്, സഹോദരിയുടെ ഭർത്താവിനെ അച്ഛനായിട്ടാണ് കാണാനുള്ളത്. ഡാഷ് മോളെ മനസ്സിലായോ? സഹോദരിയുടെ ഭർത്താവാണ്. കുറെ എണ്ണം ഉണ്ട് മറ്റേ കലിപ്പന്റെ കാന്താരി. ഇത് എന്തോന്നേ മനുഷ്യര് പോകുന്നത്? ഏഹ് ഉള്ള കണ്ണത്തിന് കാണിച്ചതും പോരാ, അതിനെ എടുത്തുകൊണ്ടുവന്ന് വീഡിയോ എടുത്ത് ഉമ്മ വെച്ച് കളിക്കുന്ന. എന്നിട്ട് ആരും വന്ന് അന്വേഷിക്കില്ല. തന്നെ ആരന്വേഷിക്കാൻ വരെ? ഈ അലവലാതിനൊക്കെ ആരന്വേഷിക്കാൻ വരെ? ഏ ആര് തിരക്കാ? നീയൊക്കെ എന്നെ അന്വേഷിക്കാൻ തിരിച്ചു വരാതിരുന്നാ മതിയാണ്. ഇത് കുറച്ച് മുമ്പ് ഈ കഴപ്പൊക്കെ തീരുമ്പോ തിരിച്ചു വന്നോളൂ. മനസ്സിലായോ? അവന്റെ മുഖം കണ്ട അവന്റെ മുഖം കണ്ടാലേ അറിയാം. ഇവനെയൊക്കെ പിടിച്ച് പ്രണയിച്ച് അവന്റെയൊക്കെ കൂടെ എന്തൊക്കെ വിവരങ്ങളുണ്ട്. ഇതൊക്കെ ഏത് രാജ്യത്ത്, എവിടെ, ഏത് സ്ഥലം, ഇത് ഏത് ജില്ല, ഒരു പിടുത്തവും ഇല്ല.
ഏതൊക്കെ പേരുകൾ പറയുന്നുണ്ട്, എന്തോ ഒരു എവിടെ ഒരു കോളനി അങ്ങനെ എന്തോ ഒരു ഒരു സംഭവം പറയുന്നുണ്ട്. അത് ട്രിവാൻഡ്രത്താണോ കൊല്ലത്താണോ എനിക്കൊരു പിടുത്തം. ട്രിവാൻഡ്രോ കൊല്ലം എന്തോ ആണ് ഈ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്. അമ്മയാണ് നീ അനുഭവിക്കാൻ പോണേ ഉള്ളൂ, എന്റെ കൊച്ചു പെണ്ണ കൊച്ചുത്തുപുരേ ഉള്ളൂ, നീ അനുഭവിക്കാൻ പോണേ ഉള്ളൂ. നിന്റെ സ്വന്തം ചേച്ചിയുടെ കുടുംബം തകർത്തുകൊണ്ടാണ്. പിന്നെ ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ പറയാം. ഈ ഭ്രാന്തന്റെ കൂട്ടത്തിലേ ജീവിക്കുന്നത്. അവൻ പണിക്കും കൂലിക്കുന്നുണ്ട്, അവൻ ഇത് തന്നെയാണ് പിന്നീട് എന്താണ് മുഖ്യമെന്ന് തോന്നുന്നു. പിടിച്ചടുത്തിരുത്തിക്കുന്ന കണ്ടില്ലേ, അവളില്ലാതെ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നത്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് ആത്മാർത്ഥമായി ഒരു ചങ്കായി നമ്മൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പറ്റത്തില്ല. അമ്മാണെ പിടിച്ച് ചെപ്പയില് നാലെണ്ണം കൊടുത്ത് പെരട്ടത്തിൽ രണ്ടെണ്ണം കൊടുത്ത് വിട്ടാലേ ഈ കഴപ്പ് തീരും. കുറച്ചു ദിവസം കഴിയുമ്പോൾ ഈ സംഭവങ്ങളെല്ലാം തീരെ അടങ്ങി ഒതുങ്ങി ഇതൊക്കെ നാടകമായിരുന്നു, അന്നത്തെ ഒരു സിറ്റുവേഷനിൽ ചെയ്തതാണ്, എന്നെ തിരിച്ച് കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് വരും. തെണ്ടി തിരിയും നീയൊക്കെ, മനസ്സിലായോ? ഈ തേങ്ങ കൊണ്ട് തന്നെ നോക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ അടുത്ത നിനക്ക് വല്ല അനിയത്തി ഉണ്ടാ? അനിയത്തി ഉണ്ടെങ്കിൽ നോക്കിയേ, അനിയത്തിയോ ചേച്ചി എന്തെങ്കിലും കെട്ടിച്ച് ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സഹോദരങ്ങളുണ്ടെങ്കിൽ നോക്കി വെച്ചാൽ അടുത്ത അവളെയും കൊണ്ടുപോകും. എന്നിട്ട് വീഡിയോ ഇടും. എന്തായാലും ഒരു കാര്യം സമ്മതിക്കണം, ഇതൊക്കെ ചെയ്ത് ഇത്രയും കണ്ണന്തുര് കാണിച്ചിട്ട് വീഡിയോ എടുത്ത് പബ്ലിക്കിലാക്കാൻ നിങ്ങൾക്ക് കാണിച്ച മനസ്സ്, നിങ്ങളുടെ ആത്മാർത്ഥ പ്രണയം തുറന്ന് പറയാൻ കാണിച്ച മനസ്സ് ഒരുക്കർക്കും കൊണ്ട് ഒരു ചാൾസ് രാജകുമാറിന് പോലും ഇതുപോലത്തെ ഒരു ധൈര്യം കാണില്ല. പിന്നെ വീഡിയോ ഇട്ടാൽ ഒരു ഗുണമുണ്ട്, നീ എവിടെയെങ്കിലും ചെന്ന് പുറത്തിറക്കുന്ന ആൾക്കാർ വെറുതെ വിടൂല, അമ്മനെ അടിച്ച് കയറ്റി തരും. ഏത് ജില്ലയിൽ ചെന്നാലും ഇതുപോലെ തെണ്ടി തന്നെ കാണിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് കയറ്റി തരും. എവിടെ പോയി ജീവിക്കാനാണ്? ആരെങ്കിലും വിടുവോ? എന്തായാലും നിങ്ങളുടെ കമന്റുകൾ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.